നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
എസ്.എൻ.ഇ.സി ഗേൾസ് ഇന്റർനാഷണൽ ടാലന്റ് മീറ്റിന്റെ ഭാഗമായി ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ രക്ഷകർത്താക്കളുടെ സംഗമം നടന്നു.
എസ്.എൻ.ഇ.സി സമസ്തയുടെ ദേശീയ മുഖമാണെന്നും ആത്മീയതയിലധിഷ്ഠിതമായ അതിന്റെ പ്രവർത്തനം പ്രതീക്ഷ നൽകുന്നതാണെന്നും സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. എസ്.എൻ.ഇ.സി ഗേൾസ് ഇന്റർസോൺ ടാലന്റ് മീറ്റിന്റെ ഭാഗമായി ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന രക്ഷിതാക്കളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വലിയ ദൗത്യം പുതിയ കാലത്തുണ്ടെന്നും അത് മനസ്സിലാക്കി മുന്നോട്ടു പോകണമെന്നും ജിഫ്രി തങ്ങൾ അഭിപ്രായപ്പെട്ടു.
ഇവിടുത്തെ മറ്റുള്ള ഭൗതികമാവുന്ന നിലക്കുള്ള മറ്റ് ഗവൺമെൻറ്റിൽ നിന്നോ മറ്റോ സാമ്പത്തികമായുള്ള ഒരു സഹായവും ഇല്ലാത്ത നിലക്കന്നെ ഈ സമൂഹത്തിൽ ഇവിടെ സാധിച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസത്തിന് നമ്മൾ നൽകുന്നതായ സ്ഥാനമാണ്. ഈ മതം വിശുദ്ധമാവുന്ന ഇസ്ലാം വിദ്യാഭ്യാസത്തിന് നൽകുന്നതായ സ്ഥാനമാണ്. അത് ഉൾക്കൊണ്ടവരാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മളെ ഓരോ പ്രദേശത്ത് നോക്കിയാലും നമ്മൾ മദ്രസകളും മറ്റുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിച്ചു. നമ്മളൊക്കെ സ്വന്തം കീശയിൽ നിന്ന് പണം ഇറക്കിക്കൊണ്ടിട്ടാണ് അവിടുത്തെ അധ്യാപകന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ, ഉസ്താദന്മാർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഇസ്ലാം എല്ലാ വിദ്യാഭ്യാസത്തിനെയും, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തിനൊക്കെ പ്രോത്സാഹനം, അങ്ങനെ ഒരു ധാരണ ചില ആളുകൾ ഇസ്ലാം സ്ത്രീ വിദ്യാഭ്യാസത്തിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതായ ഒരു മതമാണ്. ഒരിക്കലുമല്ല. ഏത് വിദ്യാഭ്യാസമാണെങ്കിലും, സ്ത്രീകൾക്ക് നൽകപ്പെടേണ്ട വിദ്യാഭ്യാസമാണെങ്കിലും പുരുഷന്മാർക്ക് നൽകപ്പെടേണ്ട വിദ്യാഭ്യാസമാണെങ്കിലും ഏത് നിലയിലുള്ള വിദ്യാഭ്യാസമാണെങ്കിലും അതിനൊരു അടിസ്ഥാനം വിശുദ്ധമാകുന്നതായ ദീൻ, ഇസ്ലാം ദീൻ അതിലേക്ക് ഒരു അടിസ്ഥാനപരമായ ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. അതാണ് വത്തഖുല്ലാഹ്. അടിസ്ഥാനപരമായി തഖ്വ വേണം. ആ തഖ്വനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വിദ്യാഭ്യാസത്തിനെ നമ്മൾ പടുത്തുയർത്തുന്നത്.
എസ്.എൻ.ഇ.സി അക്കാദമിക് കൗൺസിൽ ചെയർമാനും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ അബ്ദുൾ സലാം ബാഖവി വടക്കേക്കാട് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസത്തിൽ കേവലം അറിവല്ല, തിരിച്ചറിവാണ് പ്രധാനമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ആ കുട്ടി ഇത് പറഞ്ഞപ്പോൾ ഉണ്ടോ, എത്ര പൈസ തന്നാലും ഞാൻ ഈ കുരുവിക്കൂട് പറിച്ചു തരില്ല. പറിച്ചു തരാതിരിക്കാൻ കാരണം എന്താണ്? അതിൻ്റെ തള്ളപ്പക്ഷി ഇര തേടി വരുമ്പോൾ ആ കുഞ്ഞ് ആ കൂട്ടിലില്ലെങ്കിൽ തള്ളപ്പക്ഷിക്ക് സങ്കടം വരും. ആ സങ്കടം കേൾക്കാനുള്ള മനസ്സെനിക്കില്ല എന്ന് പറയുന്ന ആ തിരിച്ചറിവുണ്ടല്ലോ, ആ തിരിച്ചറിവിൻ്റെ മുന്നിൽ എൻ്റെ ഐ.എ.എസും പത്രാസും എല്ലാം കൊഴിഞ്ഞു പോയി.
എൻ്റെ സൂട്ടും കോട്ടുമെല്ലാം അഴിഞ്ഞ് ഞാൻ നഗ്നനാകുന്ന പോലെയാണ് ആ കുഞ്ഞിൻ്റെ മുമ്പിൽ എനിക്ക് നിൽക്കേണ്ടി വന്നത് എന്ന് ആരാണ് പറഞ്ഞത്? നമ്മുടെ നാടിനെ വിറപ്പിച്ച ടി.എൻ. ശേഷൻ പറഞ്ഞ കഥയാണ്. അപ്പം അതാണ് തിരിച്ചറിവെന്ന് പറയുന്നത്. നിരക്ഷരനാണ് ആ കുട്ടി, അക്ഷരാഭ്യാസമില്ലാത്ത കുട്ടിയാണ്. പക്ഷേ ആ കുട്ടി നല്ലപോലെ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ലോകം വല്ലാതെ മുന്നേറുമ്പോൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ മുന്നേറുമ്പോൾ ആ തിരിച്ചറിവില്ലാതെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നെങ്കിൽ ആ അറിവ് കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല എന്നൊരു സന്ദേശം അതിലുണ്ട്. തീർച്ചയായിട്ടും ആ സന്ദേശം അതെല്ലാവർക്കും ബാധകമാണല്ലേ? കുട്ടികൾക്കും ബാധകമാണ്, രക്ഷകർത്താക്കൾക്കും ബാധകമാണ്, സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും.
എസ്.എൻ.ഇ.സി ഗേൾസ് ഇന്റർസോൺ ടാലന്റ് മീറ്റിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ കാലത്തെ വെല്ലുവിളികളും സാധ്യതകളും മനസ്സിലാക്കി വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾ നിലകൊള്ളണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് എസ്.എൻ.ഇ.സി പ്രതീക്ഷയാണെന്നും സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം നടത്തുന്നതിന് ആതിഥേയത്വമരുളാൻ തന്റെ മണ്ഡലമായ chelakkara ഒരുക്കമാണെന്നും മന്ത്രി പറഞ്ഞു. എസ്.വി. മുഹമ്മദ് അലി ക്ലാസ് എടുത്തു. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, ഇസ്മായിൽ കുഞ്ഞുഹാജി മാന്നാർ, എ.എം. പരീദ് എറണാകുളം, പി.ടി. കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, അബ്ദുള്ള മുജ്തബ് ഫൈസി ആനക്കര, ഡോക്ടർ ഷെഫീഖ് റഹ്മാനി, കെ.എസ്. ഹംസ, ബഷീർ ഫൈസി ദേശമംഗലം, മൻസൂർ ടി.എസ്., മമ്മി ഹാജി, ഷഹീർ ദേശമംഗലം, പി.യു. ഫാരിസ്, ടി.കെ. അലി മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. എസ്.എൻ.ഇ.സി കൺവീനർ ഡോക്ടർ ബഷീർ, ഡോക്ടർ അസ്ലം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന she stream സ്ഥാപനത്തിലെ 2 ദിവസങ്ങളിലായി നടക്കുന്ന വിദ്യാർത്ഥിനികളുടെ കലാമത്സരങ്ങൾക്ക് വർണ്ണാഭമായ തുടക്കം കുറിച്ചു. ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ കലം, കലാം, കിതാബ്, കിർദാസ് എന്നീ പേരുകളിൽ സജ്ജമാക്കിയ 4 വേദികളിലാണ് പരിപാടികൾ നടക്കുന്നത്. സനവിയ, ബക്കാലുരിയ, ജനറൽ വിഭാഗങ്ങളിൽ 30 ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ഇംഗ്ലീഷ്, അറബി, ഉറുദു ഭാഷാ നൈപുണ്യം, ലൈഫ് സ്കിൽ, സേഫ്റ്റി സ്കിൽ തുടങ്ങി വിദ്യാർത്ഥിനികളുടെ സർഗശേഷികളെ പരിപോഷിപ്പിക്കുന്നതിനും അതുവഴി പാരമ്പര്യ പ്രബോധന വഴിയിൽ സഹായകമാകുന്നതുമായ ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ആൺകുട്ടികളുടെ മത്സരം കഴിഞ്ഞ 13, 14 എന്നീ ദിവസങ്ങളിൽ ഇതേ വേദിയിൽ അരങ്ങേറിയിരുന്നു. തുടർന്നാണ് പെൺകുട്ടികളുടെ മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞായറാഴ്ച നടക്കുന്ന സമാപന സെഷൻ രമ്യ ഹരിദാസ് എംപി ഉദ്ഘാടനം ചെയ്യും. ഹനിയ ബി.വി. പാണക്കാട് ട്രോഫി വിതരണം നിർവഹിക്കും. സയ്യിദ് സൽമ മിൻഹ അധ്യക്ഷത വഹിക്കും. News desk CCV.